ഉം. നമസ്കാരം, നന്നായിരിക്കുന്നോ?
വരൂ ബ്രോക്കറെ, ഇരിക്കൂ.
ഉം. ശരി. ഉം. അയ്യോ,
എന്താ ബ്രോക്കറെ ഇവിടെ വന്നിരിക്കണു?
അമ്മയെ ഒന്ന് കാണണം.
ഞാൻ നിങ്ങളോട് ഇവിടെ വരിക വേണ്ടാന്ന് പറഞ്ഞതല്ലേ?
പറഞ്ഞിരുന്നു.
ആ,
നിങ്ങളുടെ ഡിമാൻഡിനനുസരിച്ചൊരു ചെക്കനെ കിട്ടിയിട്ടുണ്ട്. അതിനുവേണ്ടിയാണ് ഞാൻ വന്നത്.
വന്നിട്ടുണ്ടോ? ഉം.
കിട്ടിയിട്ടുണ്ട് മോളെ, അതിനുവേണ്ടിയാണ് ഞാൻ വന്നത്.
അപ്പോ നിങ്ങളൊരു കാര്യം ചെയ്യൂ, അമ്മ വരും, അമ്മയോട് സംസാരിച്ചോളൂ.
ഉം. ശരി മോളെ.
എനിക്ക് കുറച്ച് പണിയുണ്ട്. ഞാൻ അതിനുശേഷം വന്നിട്ട് അമ്മയോടെല്ലാം ചോദിച്ചു മനസ്സിലാക്കിക്കോളാം.
ഉം.
ശരി കേട്ടോ.
ശരി.
ഉം, ഉം.
ഉം. അയ്യോ. അവൾ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് ബ്രോക്കറേ.
ഉം.
അവള് പറയുന്നതൊന്നും അത്ര കാര്യാക്കണ്ട.
ഉം.
അത് ശരി, ചെറുക്കൻ എങ്ങനെയിരിക്കുന്നു? പെണ്ണിന് യോജിക്കുവല്ലോ അല്ലേ?
ഉം, ഉം, അതെ അതെ.
എന്ത് ജോലിയാ ചെയ്യുന്നത്? എത്ര വരെ പഠിച്ചിട്ടുണ്ട്? അച്ഛനും അമ്മയൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഇങ്ങോട്ട് നോക്ക് മാഡം, നിങ്ങൾ പറഞ്ഞു വരുന്നതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഈ ചെറുക്കനെ ഓക്കെ ചെയ്താൽ മാത്രമേ ഈ കല്യാണം നടക്കത്തുള്ളൂ.
എന്താ അങ്ങനെയൊക്കെ പറയുന്നെ?
പയ്യൻ നല്ലവനാ, അച്ഛനും അമ്മയൊന്നുമില്ല, സ്വന്തം വീടുണ്ട്, നല്ല ജോലിയും. അതെന്താണെന്ന് വെച്ചാ ഒരു ചെറിയ കണ്ടീഷനുണ്ട്.
പറഞ്ഞോളൂ, സാരമില്ല.
അത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. ആ പയ്യന്, അയ്യോ എങ്ങനെ പറയുവരോടിത്,
എന്താ ഇത്ര ആലോചിക്കാനുള്ളത്? പറഞ്ഞോളൂന്നേ.
അവൻ്റെ ഈ വയസ്സിന് തോന്നിയതായിരിക്കാം, അവൻ്റെ ഗുണം അതുപോലെ ആയിരിക്കാം. ഈ കല്യാണത്തിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെയുണ്ട്. നിങ്ങളൊരു വലിയ മനസ്സ് കാണിച്ചേ പറ്റൂ. ഓക്കെ പറയണം. എന്താ പറയുന്നേ?
നിങ്ങളതിനെപ്പറ്റി വിസ്തരിച്ച് പറയുന്നേ. പറയൂ, സാരമില്ല.
അത് ആ ചെക്കന്
ചെറുക്കന്?
ചെറുക്കന് കുറച്ച് ആഗ്രഹങ്ങളൊക്കെ കൂടുതലാ. നിങ്ങൾ സമ്മതിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
എന്നുവെച്ചാ? എന്റെ ഒപ്പം കുടുംബം നടത്തണന്നാണോ പറയുന്നത്?
അതെ മാഡം, എന്നോട് ക്ഷമിക്കൂ.
ഹും, നീയെന്ത് ചെയ്യാനാ? ഈ ജനറേഷൻ അങ്ങനെയുള്ളവരാ. എനിക്ക് ഭർത്താവില്ലെന്ന് പറഞ്ഞിരുന്നോ?
അത് ഡീറ്റെയിൽസൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എല്ലാം പറയേണ്ടി വന്നു.
ഓക്കേ, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്റെ മോൾടെ ഭാവി എനിക്ക് വളരെ പ്രധാനാ. എന്നാ പിന്നെ അങ്ങനെയാവട്ടെ. അയാൾ ആവശ്യപ്പെട്ട പ്രകാരം ഞാൻ ജീവിക്കാം. ഒരു കാര്യെന്താന്നുവെച്ചാ അതെന്റെ മകൾടെ മുന്നിൽ വെച്ച് പാടില്ല. മകളില്ലാത്തപ്പോ ഓക്കേ.
ഏ
ബ്രോക്കറേ, ബ്രോക്കറേ, നിങ്ങളെത്തന്നെയാ, ബ്രോക്കറേ.
ആ പറയൂ.
ബോധം കെടേണ്ടത് ഞാനാണ്, നിങ്ങളല്ല. നിങ്ങളെന്തിനാ ബോധം കെടുന്നത്?
എനിക്ക് ബോധം കെടുത്തില്ലേ? നിങ്ങൾ സമ്മതിച്ചില്ലേ? ഞാൻ വിചാരിച്ചു നിങ്ങൾ വഴക്ക് പറയുമെന്ന്.
ചീത്ത വിളിക്കുവായിരുന്നു. എന്നാ ഇപ്പ അതിന് കഴിയില്ലല്ലോ. എന്റെ മോക്കൊരു നല്ല ജീവിതം വേണ്ടേ?
ശരി മാഡം, ഞാൻ പോയി ഈ ചെക്കനെ കൺഫേം ചെയ്യാം.
ഉം. എന്നാ അങ്ങനെയാവട്ടെ ബ്രോക്കറേ.
ആ വാ വാ, ഇരിക്ക്.
ആ
ആ മോളെ ജാനകി.
<laughs> ദാ വരുന്നു. സുഖായിരിക്കുന്നോ?
ആ സുഖമായിരിക്കുന്നു.
നമസ്കാരം.
ആ നമസ്കാരം.
ആ നമസ്കാരം.
ഇന്നൊരു നല്ല ദിവസമാണ് മാഡം.
ഉം.
പെണ്ണിനെ ഒരു പ്രാവശ്യം ചെറുക്കൻ കാണുകയാണെങ്കിൽ
ഉം.
ഉടനെ തന്നെ നമുക്ക് കല്യാണം നടത്താം.
എന്നാ ശരി, ഞാൻ മോളെ പോയി വിളിച്ചോണ്ട് വരാം. മോളെ അനു.
ആ പറ മമ്മി.
നീ എന്തിനാടാ അങ്ങനെ നോക്കുന്നേ? കണ്ണടക്കടാ. ആ എന്തിനാടാ ഇങ്ങനെ നോക്കുന്നേ? കണ്ണടക്കടാ. ഇവിടെ ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, അതിനുള്ളിൽ ഫിനിഷിംഗ് ആയോ? മര്യാദയ്ക്കിരുന്നോണം, എൻ്റെ മര്യാദ കളയരുത്.
ആ ആ ശരി.
ഇപ്പോൾ പെണ്ണ് വരും, നോക്ക്.
ആ
<laughs> പെണ്ണിനെ നന്നായി കണ്ടോളൂ.
അമ്മയെയല്ല പെണ്ണിനെ നോക്കടാ.
ആ ഞാൻ നോക്കുന്നുണ്ട്.
ഉം. ഉം.
നീ എവിടെയാണ് നോക്കുന്നേ?
എന്താ മോളെ, ചെറുക്കനെ ഇഷ്ടപ്പെട്ടോ?
ഏ, നീ എവിടെയാ നോക്കുന്നേ?
സോറി എളേച്ച.
നീ എൻ്റെ മാനം മുഴുവൻ കളയുന്നാണല്ലോ തോന്നുന്നേ. അയ്യോ, പെണ്ണിനെ ഇഷ്ടമായ നിനക്ക്?
ആ ആ ആ എനിക്കിഷ്ടമായി. ആ
ഓക്കെ മാഡം, പെണ്ണിനെ ഇഷ്ടമായെന്നാ?
ഉം, ആയിക്കോട്ടെ.
പെണ്ണിനെ ഇഷ്ടമായി മാഡം. നമുക്ക് ഇതങ്ങ് ഉറപ്പിച്ചാലോ? ആ ശരി ശരി, പെണ്ണിനെ അകത്ത് വിളിച്ചോണ്ട് പോക്കോളൂ. നാളേക്ക് തന്നെ കല്യാണം നടത്താം നമുക്ക്.
എന്നാ ശരി, വാ മോളെ പോവാ.
ഉം.
ഹാവൂ, ദൈവത്തിന്റെ കൃപ കൊണ്ട് കല്യാണം അങ്ങനെ നടന്നു. അവളുടെ സന്തോഷാണ് എനിക്ക് പ്രധാനം. എന്റെ ജീവിതം എങ്ങനെയായാലും വേണ്ടില്ല. ഹാ, വല്ലാത്ത ക്ഷീണം തോന്നുന്നു. കുറച്ചു നേരം കിടന്നേക്കാം. ഹാ. ഹാ. അതൊക്കെ പിന്നെ. നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? എന്റെ മോളെങ്ങാനും കണ്ടാൽ. ദയവായി പോ. നിന്നെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. നമുക്ക് അതൊക്കെ പിന്നെ നോക്കാം. ആദ്യം നീ എന്റെ മോളുടെ അടുത്തേക്ക് ചെല്ല്. അവൾക്ക് എന്തെങ്കിലും സംശയം തോന്നിയാൽ വലിയ പ്രശ്നാവും. പ്ലീസ്, ഞാൻ പറയുന്നത് കേക്ക് രവി.
ആ ഓക്കെ, ശരി ശരി. സോറി, നിങ്ങൾ വാക്ക് മാറില്ലല്ലോ അല്ലേ?
അങ്ങനെ മാറ്റി പറയുന്നതാണെങ്കിൽ ഇത്രത്തോളം എത്തില്ലായിരുന്നല്ലോ.
ആ അതെ അതെ അതെ, കറക്റ്റാ. ശരി എന്നാ ഞാൻ ഇറങ്ങട്ടെ, നിങ്ങൾ റെസ്റ്റ് എടുത്തോളൂ.
ഉം. ഉം. ഉം, എന്നാ ശരി. എങ്ങനെയാ ഇതിൽ നിന്നൊന്ന് രക്ഷപ്പെടുക? ഇന്നിനി ഉറങ്ങാൻ പാടില്ല.
ഉം. ആ. ആ.
ഇതാ പാൽ കുടിക്കൂ.
ഉം. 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 ഓ, ഇതൊന്നും ശരിയാവില്ല. ഉം. ഇപ്പോ ഉം. ഓ, അയ്യോ. ഉം. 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 ഇപ്പൊ എന്താ ചെയ്യാ? ഉം. ആ, ശ്ശേ. ഏ.
വരൂ ഇളയച്ചാ, ഇരിക്കൂ.
എന്താ മോനെ ഒറ്റയ്ക്കിരുന്ന് എന്താ ചെയ്തോണ്ടിരിക്കുന്നേ? എന്താടാ രവി, നിനക്ക് എത്ര പെണ്ണ് കണ്ടാലും എന്താ വേണ്ടാന്ന് പറയുന്നേ?
അങ്ങനെ ചോദിച്ചാ ഇളയച്ചാ, എനിക്ക് കുറച്ചെങ്കിലും ഇഷ്ടപ്പെടണ്ടേ?
ഒരു പ്രയോജനമില്ല. ഇതാണ് ലാസ്റ്റ്. അത് കഴിഞ്ഞാ നിന്റെ ഇഷ്ടം.
എന്താ ഇളയച്ചാ, വീണ്ടും പുതിയ ഫോട്ടോസാണോ?
ആ ആ അതേടാ. എന്താടാ ഇത്? ഇത് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഈ ജീവിതത്തിൽ ഇനി നിനക്ക് പെണ്ണ് കിട്ടും തോന്നില്ലടാ. ഇനി നിന്റെ ഇഷ്ടം.
ശരി ഇളയച്ചാ, ചുമ്മാ ഇങ്ങനെ ഓരോന്ന് പറയണ്ട, ഡീറ്റെയിൽസ് പറ.
എന്ത് ഡീറ്റെയില്? അച്ഛനില്ല, അമ്മ മാത്രമേ ഉള്ളൂ. അമ്മയെ വിട്ടിട്ട് മോള് വരില്ല, മോളെ വിട്ടിട്ട് അമ്മയും വരില്ല. ഇതാണ് അവരുടെ ഡിമാൻഡ്. ശരി, നീ എന്താ പറയുന്നേ?
ഓക്കെ, പക്ഷേ നിങ്ങൾക്ക് വേണ്ടി എമൗണ്ട് കുറച്ചധികം തരാം. അവരോടൊന്ന് ചോദിക്കണം.
എന്ത്?
എന്തായാലും ഭർത്താവില്ല. എന്നെങ്കിലും ഒരു ദിവസം അവരുടെ മോൾക്ക് സുഖമില്ലാതായ, അറിയാതെ അവരുടെ ദേഹത്തെങ്ങാനും കൈവച്ചാ എന്നെ കുറ്റപ്പെടുത്താൻ പാടില്ല. ഇത്രയുള്ളൂ എൻ്റെ റിക്വസ്റ്റ്. എന്തു പറയുന്നു?
ചെരുപ്പൂരി നിന്നെ അടിക്കും ഇങ്ങനെയൊക്കെ അവരോട് പോയി പറയാൻ നിന്നാ.
അങ്ങനൊന്നുമില്ല ഇളയച്ചാ, നിങ്ങളൊന്ന് സംസാരിക്കേ. ഈ ഇവളുടെ മുഖം കാണുമ്പോൾ സമ്മതിക്കുന്ന പോലെ തോന്നുന്നേ.
ആ ശരി, അതിനു വേണ്ടിയാണോ നീ ഇത്രയും പെമ്പിള്ളേർ വേണ്ടാന്ന് പറഞ്ഞത്? നീ ചിരിക്കാതെടാ. ഈ കാര്യങ്ങളൊക്കെ നീ എന്താ മുമ്പ് ചോദിക്കാത്തേ? ഓക്കെ, മനസ്സിലായി. അപ്പം നമ്മളത്രയും ക്ലോസ് അല്ലല്ലോ അല്ലേ? അതുകൊണ്ടായിരിക്കും നീ ഇപ്പം എന്നോട് ചോദിക്കുന്നത്.
അതിനു വേണ്ടി അല്ല ഇളയച്ചാ, നിങ്ങൾ സംസാരിക്കേ.
നിനക്കെന്താടാ, നിന്റെ ചിറ്റപ്പനെ നീ ബ്രോക്കറാക്കി കളഞ്ഞു. ശരി, നിനക്ക് വേണ്ടിയല്ലെങ്കിലും നിന്റെ അച്ഛന് കൊടുത്ത വാക്കുകൊണ്ട് ഞാൻ ചോദിക്കുക. ശരി, അപ്പം ഞാൻ ഇറങ്ങട്ടെ.
ഉം ശരി ഇളയച്ചാ, നിങ്ങൾ പോയിട്ട് വാ. പാവം ഇളയച്ചൻ.